ചോദിച്ചോ.
അച്ഛാ, ഈ അന്ധവിശ്വാസം എന്ന് പറഞ്ഞാ എന്താ?
അന്ധവിശ്വാസം എന്ന് പറഞ്ഞാല് ഒരു കാര്യമില്ലാതെ ഒരു യുക്തിയും ഇല്ലാതെ കണ്ണുടച്ചൊരു കാര്യം നമ്മൾ വിശ്വസിക്കുന്നതിനാണ് അന്ധവിശ്വാസം എന്ന് പറയുന്നത്.
അപ്പൊ ഞാനൊരു
ആ
യൂട്യൂബിൽ ഒരു അങ്കിള് പറയുന്നത് കേട്ടു, ഈ വാദവും പിത്തവും ഒക്കെ അന്ധവിശ്വാസമാണ്.
ഉം. ആ വാദവും പിത്തവും കഫവും ഒക്കെ അന്ധവിശ്വാസമാണെന്ന് പറയുന്നത് കേട്ടോ ആയുർവേദത്തിൽ, അല്ലേ? ആ ഓക്കെ. അപ്പൊ ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ, നീ ഗവൺമെന്റ് എന്ന് കേട്ടിട്ടുണ്ടോ?
ആ ആ
ഗവൺമെന്റ് ആരാ ഗവൺമെന്റ്? നീ കണ്ടിട്ടുണ്ടോ ഗവൺമെന്റിന്?
കണ്ടിട്ടില്ല, പക്ഷെ അറിയാം.
ആരാ?
മുഖ്യമന്ത്രി.
മുഖ്യമന്ത്രിയാണോ ഗവൺമെന്റ്?
ആ
ആ, യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രി മാത്രമല്ല ഗവൺമെന്റ്, മുഖ്യമന്ത്രിയും ബാക്കിയുള്ള മന്ത്രിമാരും MLA-മാരും
ഉം, ആ ആ
പിന്നെ സർക്കാർ ഉദ്യോഗസ്ഥന്മാരും പിന്നെ നമ്മളെപ്പോലുള്ള ജനങ്ങളും എല്ലാവരും കൂടെ ചേരുന്നതാണ് ഗവൺമെന്റ്.
ഉം, ആ ഉം,
നമ്മളും കൂടെ ചേരുന്ന ഗവൺമെന്റ്. കാരണം എന്താ, ഈ മന്ത്രിമാരെ മുഖ്യമന്ത്രിയൊക്കെ തെരഞ്ഞെടുത്ത് വിടുന്ന ആരാ? നമ്മളല്ലേ.
ഉം,
അപ്പൊ ഗവൺമെന്റ് എന്ന് പറഞ്ഞാൽ എന്താ? ഒരാളല്ല. ഗവൺമെന്റ് എന്ന് പറഞ്ഞാൽ ഒരു മൊത്തത്തിലുള്ള സിസ്റ്റമാണ് ഗവൺമെന്റ്, അല്ലേ? ഒരു സിസ്റ്റമാണ്. അതായത് ഗവൺമെന്റിന് ഭരിക്കാൻ ഭരണഘടനയുണ്ട്, ഭരണഘടന അതുപോലെ നിയമങ്ങളുണ്ട്. ആ നിയമങ്ങളനുസരിച്ച് കുറെ ആൾക്കാർ ജോലി ചെയ്യുമ്പോഴാണ് നമ്മൾ ഗവൺമെന്റ് എന്ന് പറയുന്നത്, അല്ലേ? അതായത് നമ്മൾ ഒരു സിസ്റ്റം ഉണ്ടാക്കി വെക്കുന്നു. ആ സിസ്റ്റം പ്രകാരം കുറെ മനുഷ്യർ ഫങ്ഷൻ ചെയ്യുമ്പോൾ നമ്മൾ ആ ഫങ്ഷനിങ്ങിനെയാണ് നമ്മൾ ഗവൺമെന്റ് എന്ന് വിളിക്കുന്നത്. അവരുടെ പ്രവൃത്തി ചെയ്യുന്നതിനെയാണ് നമ്മൾ ഗവൺമെന്റ് എന്ന് വിളിക്കുന്നത്. അപ്പൊ അതിനകത്തെ ഒരാൾ മാറി, നാളെ ഇന്നിപ്പോ ഒരു ഉദ്യോഗസ്ഥന്മാർ വേറൊരു ഉദ്യോഗസ്ഥൻ വന്നാലും നമ്മൾ ആ ഗവൺമെന്റിൽ മാറ്റമൊന്നുമില്ല, അല്ലേ? ആ ഒരു മന്ത്രി മാറി ആ മന്ത്രിക്ക് പകരം വേറൊരാൾ ആ സ്ഥാനത്ത് വന്നാലും ഈ ഫങ്ഷനിങ് കൃത്യമായി നടക്കും, അല്ലേ? കേരള ഗവൺമെന്റ് എന്ന് പറഞ്ഞാൽ കേരള ഗവൺമെന്റ് തന്നെ ആയിരിക്കും, ആ ഫങ്ഷനിങ് കൃത്യമായിട്ട് നടക്കും.
ഉം,
അപ്പൊ നമ്മൾ ചോദിക്കും, ഗവൺമെന്റിനെ കണ്ടിട്ടുണ്ടോ? യഥാർത്ഥത്തിൽ ഗവൺമെന്റിനെ നമുക്ക് കാണാൻ പറ്റത്തില്ല, അല്ലേ?
ആ
ഗവൺമെന്റ് അവിടെ ഉണ്ട്. ഗവൺമെന്റ് അവിടെ ഉണ്ടെന്ന് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം? ഗവൺമെന്റിന്റെ ഫങ്ഷൻ ചെയ്യുമ്പോഴാണ് ഗവൺമെന്റ് അവിടെ ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്നാൽ പോയി നാളെ മുതൽ എനിക്കൊന്ന് ഗവൺമെന്റിനെ കാണിച്ചതാന്ന് ചോദിച്ചാൽ, മുഖ്യമന്ത്രിയെ കാണിച്ചാൽ മുഖ്യമന്ത്രിയാണ് ഗവൺമെന്റ് എന്ന് പറയാൻ പറ്റുമോ? പറ്റില്ല. ഏതെങ്കിലും ഉദ്യോഗസ്ഥനെ കാണിച്ചപ്പോൾ കളക്ടറെയോ അല്ലെങ്കിൽ ഒരു ഉദ്യോഗസ്ഥനെ കാണിച്ച് ഈ ഉദ്യോഗസ്ഥനാ ഗവൺമെന്റ് എന്ന് പറയാൻ പറ്റുമോ? പറ്റില്ല. നാളെ ഏതെങ്കിലും ഒരു MLA-യോ മന്ത്രിമാരെയോ കാണിച്ചിട്ട് ഇയാളാണ് ഗവൺമെന്റ് എന്ന് പറയാൻ പറ്റുമോ? പറ്റില്ല. പക്ഷെ ഇതെല്ലാം കൂടെ ചേർന്നതാണ് ഗവൺമെന്റ്, അല്ലേ? അപ്പൊ ഗവൺമെന്റിനെ നമുക്ക് ഒരു എടുത്ത് ഇന്നതാണ് ഗവൺമെന്റ് എന്ന് കാണിക്കാൻ പറ്റില്ല.
ഉം,
പക്ഷേ ഗവൺമെന്റിന്റെ ഫങ്ഷനിലൂടെ, പ്രവൃത്തിയിലൂടെ നമുക്ക് ഗവൺമെന്റ് ഉണ്ട് എന്നുള്ളത് അനുമാനിക്കാൻ പറ്റും, അല്ലേ?
ഉം,
അല്ലേ? നമുക്ക് പുതിയ നിയമങ്ങൾ വരുന്നു, നമുക്ക് പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യുന്നു, അല്ലേ?
ഉം,
അപ്പം ഗവൺമെന്റ് എന്ന് പറയുന്നത് ഒരു സിസ്റ്റത്തെയാണ് നമ്മൾ ഗവൺമെന്റ് എന്ന് വിളിക്കുന്നത്.
അതുപോലെയാണ് ദോഷങ്ങൾ. ഈ വാതം, പിത്തം, കഫം എന്നൊക്കെ പറയുന്നതും ശരീരത്തിൽ നടക്കുന്ന ബോഡി ഫങ്ഷനുകളാണ്. ഈ ബോഡി ഫങ്ഷനെ മൂന്നായിട്ട് തിരിച്ച്, മൂന്നായി തരംതിരിച്ച് പറയുന്നതിനാണ് വാതം, പിത്തം, കഫം എന്ന് വിളിക്കുന്നത്.
ആ.
അല്ലാതെ വേറെ പുതിയതായിട്ടുള്ള എന്തെങ്കിലും ഒരു സാധനമൊന്നുമല്ല. പുറത്തുനിന്നുള്ള എന്തോ ഒരു സാധനമാണ് വാതം എന്നും ചില ആൾക്കാർ വിചാരിക്കുന്ന വാതം എന്ന് പറഞ്ഞാൽ കാറ്റാണ്, കഫം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ തുപ്പുന്ന കഫമാണ്, പിത്തം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിലുള്ള ബൈലാണ് എന്നൊക്കെ.
ഉം.
പിത്തദ്രാവകമാണ്. പിത്തദ്രാവകം വേറെ, പിത്തദോഷം വേറെ. പിത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലുള്ള ഡൈജഷനാണ്, ദഹനമാണ്, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ നടക്കുന്ന പരിണാമമാണ്. അതായത് നമ്മൾ ഭക്ഷണം കഴിച്ചു, ഈ ഭക്ഷണം വയറ്റിൽ ചെന്ന് ദഹിച്ചു, ആ ദഹിച്ച ഭക്ഷണം ആഗിരണം ചെയ്ത് നമ്മുടെ ഓരോ കോശങ്ങളിലും പോയി, ആ കോശങ്ങളിൽ ചെന്ന് അത് ദഹിച്ച് അത് എനർജിയായിട്ട് മാറി, ആ ഒരു പ്രോസസ്സിങ് ഉണ്ടല്ലോ, ആ ഒരു പ്രക്രിയ, ഒരു പരിണാമം, ആഹാരത്തിന്റെ ആ പരിണാമം, ആ പരിണാമത്തെയാണ് നമ്മൾ പിത്തം എന്ന് വിളിക്കുന്നത്.
ഉം.
അതായത് നമ്മുടെ ഡൈജഷൻ ആയിട്ടുള്ള വയറ്റിലും അല്ലെങ്കിൽ സെല്ലുലാർ ലെവലിലും നടക്കുന്ന ഡൈജഷനാണ് പിത്തം എന്ന് വിളിക്കുന്നത്.
ഉം.
ഓക്കെ, അതുപോലെ തന്നെ വാതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ ട്രാൻസ്പോർട്ടേഷനാണ്.
ഉം.
ഒരു സ്ഥലത്ത് നിന്ന് വേറൊരു സ്ഥലത്തേക്ക് നമ്മുടെ ശരീരത്തിൽ ഓരോന്ന് കൊണ്ടുപോവുക.
ആ.
അതായത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം നമ്മൾ ചവയ്ക്കുന്നു, ചവച്ച് കഴിഞ്ഞിട്ട് ഇറക്കുന്നു, ഇറക്കുന്നു അന്നനാളത്തിൽ ചെല്ലുന്നു, പിന്നെ അത് ആമാശയത്തിൽ ചെല്ലുന്നു, അങ്ങനെ അങ്ങനെ ദഹിക്കുന്നു.
ആ.
ദഹിച്ചു കഴിഞ്ഞാൽ അതിനെ അവിടുന്ന് അതിൻ്റെ ഓരോ ന്യൂട്രീഷൻസിനെ ഡിവൈഡ് ചെയ്യുന്നു. ഡിവൈഡ് ചെയ്യുന്നത് വാതമാണ്. ഡിവൈഡ് ചെയ്തിട്ട് അത് പല സ്ഥലങ്ങളിൽ എത്തിക്കുന്നു, ഓരോരോ കോശങ്ങളിലേക്ക് എത്തിക്കുന്നു. അങ്ങനെ എത്തിച്ചു കൊടുക്കുന്ന ട്രാൻസ്പോർട്ടേഷൻ ചെയ്യുന്ന ജോലി ആരുടെയാണ്? അത് വാതമാണ്. അപ്പൊ അങ്ങനെ ട്രാൻസ്പോർട്ടേഷൻ മൂവ്മെന്റ് നടക്കുന്നതിനാണ് വാതം. ചില ആൾക്കാർ പറയുന്നത് മൂവ്മെന്റ്, വാതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാൽമുട്ടിന് വരുന്ന വേദനയാണ് വാതം. അത് വാതരോഗമാണ്. അത് കാൽമുട്ടിന്റെ മൂവ്മെന്റിനെ ബാധിക്കുന്നതുകൊണ്ടാണ് നമ്മളതിനെ വാതരോഗം എന്ന് വിളിക്കുന്നത്, കേട്ടോ. അപ്പോൾ ശരീരത്തിൽ എന്തെങ്കിലും ഒരു മൂവ്മെന്റ് സംബന്ധിച്ചുള്ള ഒരു പത്തോളജി, ഒരു പ്രശ്നം വരുമ്പോൾ നമ്മൾ പറയും അത് വാതത്തിന്റെ കുഴപ്പമാണ്. അപ്പോൾ വാതം എന്ന് പറഞ്ഞാൽ മൂവ്മെന്റ്. അപ്പൊ കഫം എന്ന് പറഞ്ഞാൽ എന്താ? കഫം എന്ന് പറഞ്ഞാൽ ശരീരത്തിന്റെ വളർച്ചയാണ്, പോഷണമാണ്, ന്യൂട്രീഷനാണ്.
ഉം.
ശരീരത്തിന്റെ വളർച്ചയും പോഷണവും ഒക്കെ ഉണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും ഓവറായിട്ടുള്ള വളർച്ച, പൊണ്ണത്തടി ഭയങ്കര ഓവർ വളർച്ചയാണ്, അല്ലെങ്കിൽ ശരീരത്തിൽ മുഴ വന്നു, അതൊരു അബ്നോർമൽ വളർച്ചയാണ്, അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെ ശരീരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഓവർ വളർച്ച അല്ലെങ്കിൽ നറിഷ്മെന്റുമായി, ഓവർ നറിഷ്മെന്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും അസുഖം വരുവാണെങ്കിൽ നമ്മൾ എന്ത് പറയും? അതിനെ കഫദോഷം എന്ന് പറയും. അപ്പൊ ശരിക്കും പറഞ്ഞാൽ എന്താന്ന് വെച്ചാൽ ശരീരത്തിൽ നടക്കുന്ന ഓരോ പ്രവർത്തനങ്ങളെയും നമ്മൾ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്തു, മൂന്നായിട്ട് ക്ലാസിഫൈ ചെയ്തു.
ഉം.
അങ്ങനെ മൂന്നായിട്ട് ക്ലാസിഫൈ ചെയ്ത് പറയുന്നതിന് പറയുന്ന പേരാണ് എന്ത്? ത്രിദോഷം. അതായത് വാതം, പിത്തം, കഫം എന്ന്. അതായത് അതല്ലാണ്ട് നമ്മൾ ഇവിടെ വിചാരിച്ച പോലെ ഇത് കാറ്റ്, മറ്റേത് തുപ്പുന്ന കഫം, മറ്റേത് പിത്തം, അല്ലെങ്കിൽ വേറൊരെണ്ണം പിന്നെ വേറെ ഒന്നുമില്ലാത്തൊരു, അങ്ങനെ വേറെ ഇല്ലാത്ത സംഭവങ്ങളൊന്നുമില്ല. നമ്മുടെ ശരീരത്തിൽ നടക്കുന്ന കാര്യങ്ങളെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? വാതം, പിത്തം, കഫം എന്ന് വിളിക്കുന്നത്.
ആ. വിളിക്കുന്നു.
മനസ്സിലായോ? അപ്പൊ ഞാൻ പറഞ്ഞ ഉദ്ദേശം ഇത്രയേ ഉള്ളൂ.
ഉം.
ഗവൺമെന്റ് എന്ന് പറയുന്നൊരു സാധനത്തെ നമ്മൾ അതിന്റെ ഫങ്ഷനിലൂടെ മനസ്സിലാക്കുന്ന പോലെ നമ്മളെ നമ്മുടെ ത്രിദോഷങ്ങളെ, വാതത്തെയും പിത്തത്തെയും കഫത്തെയും മനസ്സിലാക്കുന്നത് അതിന്റെ പ്രവർത്തികൾ നടക്കുന്നതിലൂടെയാണ്.
ഉം.
അപ്പൊ അതിന്റെ കുഴപ്പങ്ങൾ മനസ്സിലാക്കുന്നത് അതിന്റെ പ്രവർത്തികൾ അബ്നോർമലായിട്ടോ അല്ലെങ്കിൽ നേരെ നടക്കാത്ത ശരിയായ രീതിയിൽ നടന്നിട്ടില്ലെങ്കിൽ നമ്മൾ അതിന് കുഴപ്പമാണെന്ന് പറയും. വാതത്തിന്റെ കുഴപ്പം വെച്ചാൽ വാതത്തിന്റെ ട്രാൻസ്പോർട്ടേഷൻ ശരിയായ രീതിയിൽ നടക്കുന്നില്ല. മനസ്സിലായില്ലേ? അങ്ങനെയാണ് അതിന്റെ അർത്ഥം. അല്ലാതെ ഇത് അന്ധവിശ്വാസമൊന്നുമല്ല, ഇത് ശരീരത്തിലുള്ള സംഭവങ്ങൾ തന്നെയാണ് കേട്ടോ. മനസ്സിലായോ?
ഉം.